നമസ്കാരം. ഞാനിന്ന് TG Mohandas സാറുമായിട്ട് സംവദിക്കാനാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് അദ്ദേഹവുമായി നേരിട്ട് സംവദിക്കുന്നില്ല എന്ന്. അതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമതായി, ഈ വിഷയം ഏവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. രണ്ടാമതായി, ഞാൻ ഈ മുനമ്പത്തെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം അവർക്കൊരു നിയമപരമായ പരിഹാരമുണ്ട് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ജനങ്ങളെയും മറ്റും അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ TG Mohandas സാറിനെ ടെലിഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. എനിക്കന്ന് ഈ ചാനൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചത്, മുനമ്പത്തുകാർക്കില്ലാത്ത എന്ത് പ്രശ്നമാണ് നിങ്ങൾക്കുള്ളത് എന്നാണ്. ശരിയാണ്, എനിക്ക് മുനമ്പം വസ്തു വഖഫ് ബോർഡ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒന്നും തന്നെ നഷ്ടപ്പെടാൻ ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരു സമൂഹ ജീവി എന്നുള്ള നിലയിൽ എനിക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ശ്രമം. എന്നാൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് എൻ്റെ തലയിൽ കയറ്റി വെക്കേണ്ട കാര്യമില്ല. അതിനാലാണ് ഞാൻ അദ്ദേഹവുമായി നേരിട്ട് സംവദിക്കാൻ തയ്യാറല്ലാത്തത്. ഞാൻ ഈ മുനമ്പം വിഷയം പഠിച്ചതിന് ശേഷം അവർക്കിനി വഖഫ് ട്രൈബ്യൂണലിന് മുന്നിൽ ഒരു കേസ് നടത്തേണ്ടി വന്നാലും 100% ജയിക്കാൻ കഴിയുന്ന തെളിവുകൾ, 1950-ന് മുൻപുള്ള തെളിവുകൾ കണ്ടെത്തി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവരിപ്പോൾ വഖഫ് ട്രൈബ്യൂണലിനെ സമീപിച്ചിട്ടുമുണ്ട്. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകരായ ജോർജ് പൂന്തോട്ടം, കൃഷ്ണനുണ്ണി സാർ എന്നിവർ മുനമ്പം ഭൂസംരക്ഷണ സമിതിക്ക് വേണ്ടി അവിടെ ഹാജരാകുന്നതാണ്. അവർക്ക് 100% വിജയം ഉറപ്പുമാണ്. എന്നാൽ അതൊന്നുമില്ലാതെ തന്നെ ഈ വഖഫ് ഭേദഗതി നിയമം നിലവിൽ വരുന്നതോടുകൂടി അതിലെ സെക്ഷൻ 2-ൽ വരുത്താൻ പോകുന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ മുനമ്പത്തിന് ഒരു ശാശ്വത പരിഹാരം ലഭിക്കുകയാണ്. പുതിയ നിയമം എന്ന് നോട്ടിഫൈ ചെയ്യുമോ ആ നിമിഷം മുതൽ മുനമ്പം സ്വതന്ത്രമാകും എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അക്കാര്യം ഞാൻ എൻ്റെ ഒരു വീഡിയോയിലൂടെ പറയുകയും കൂടാതെ കഴിഞ്ഞ മാസം 26-ാം തീയതി ജനം ടിവിയിലെ മറുപടി എന്ന പ്രോഗ്രാമിലൂടെ ഞാനത് ലോകത്തോട് വിളിച്ചു പറയുകയും ഉണ്ടായി. അങ്ങനെ ആദ്യമായിട്ടത് ചെയ്യാനുള്ള ഭാഗ്യവും എനിക്ക് സിദ്ധിച്ചു. എന്നാൽ മോഹൻദാസ് സാർ ഈ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം വളരെ കാലത്തിന് മുമ്പേ തന്നെ വഖഫുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ തികച്ചും തെറ്റായ കാര്യങ്ങളാണ് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊക്കെ പോട്ടെ, കഴിഞ്ഞ 3 ദിവസം മുമ്പ് അദ്ദേഹം മറ്റൊരു വീഡിയോയിലൂടെ തൻ്റെ കയ്യിൽ മുനമ്പത്തിന് ഒരു പരിഹാരമുണ്ട്, അത് 10 മിനിറ്റ് മാത്രം എടുക്കുന്ന ഒരു നടപടിക്രമമാണ്, മുഖ്യമന്ത്രി വിചാരിച്ചാൽ നിഷ്പ്രയാസം 10 മിനിറ്റിനകം മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാം, അത് തനിക്കും വി ഡി സതീശനും മാത്രമേ അറിയാവൂ, അപ്പോൾ ഞാൻ കരുതി എന്താണ് ആ പരിഹാര മാർഗം? എന്നിട്ട് അദ്ദേഹം ആ പരിഹാരം പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ എങ്ങനെ പറയാൻ കഴിയുന്നു എന്ന് ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. നിങ്ങളും ആ വീഡിയോ ഒന്ന് കാണുക.
മുനമ്പത്തെ വഖഫ് സമരം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? പല ബിഷപ്പുമാരും പാതിരിമാരും ഒക്കെ അവിടെ സന്ദർശിച്ചു. ആ സമരപ്പന്തലിൽ കയറി ഘോരഘോരം പ്രസംഗിച്ചു പോന്നു, കഴിഞ്ഞു. ഇപ്പോഴും അതിന് ഒരു തീർപ്പുണ്ടായിട്ടില്ല. ആ തീർപ്പ് ഇപ്പോഴും ഞാൻ പറയുന്നു, 10 മിനിറ്റ് കൊണ്ട് മുഖ്യമന്ത്രിക്ക് തീർക്കാവുന്നതാണ്. ഞാനും പറയുന്നു, VD സതീശനും പറയുന്നു, അതിനൊരു കാര്യമുണ്ടെന്നേ. ഒരു നിസാർ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിൻ്റെ കയ്യിൽ, ആ റിപ്പോർട്ട് സർക്കാർ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആ നിമിഷം ഈ മുനമ്പത്തെ പ്രശ്നം തീരും. അതാണ് അതിന് സൊല്യൂഷൻ.
ഇതിനുള്ള മറുപടി ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നൽകുന്നതാണ്. ആരുടെയെങ്കിലും വസ്തു വഖഫ് ബോർഡ് ഏറ്റെടുക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വഖഫ് ആക്ടിന്റെ വെളിച്ചത്തിൽ അവൈലബിളായ ഏക പരിഹാര മാർഗം എന്ന് പറയുന്നത് വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കുക എന്നുള്ളതാണ്. എന്നാൽ TG Mohandas സാറിന്റെ അഭിപ്രായം മറിച്ചാണ്. നിങ്ങൾ നേരെ ഹൈക്കോടതിയിൽ പോയിട്ട് ആർട്ടിക്കിൾ 226-നടിയിൽ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവിടെ പരിഹരിക്കപ്പെടും എന്നാണ് അദ്ദേഹം പറയുന്നത്.
പഴയ വഖഫ് നിയമം അതിൻ്റെ സെക്ഷൻ 5 അനുസരിച്ച് ഒരു നോട്ടിഫിക്കേഷൻ വഴി അവർക്ക് ഏത് സ്ഥലവും അവരുടേതാണെന്ന് പ്രഖ്യാപിക്കാം. എന്നിട്ട് എവിക്ഷൻ നോട്ടീസും കൊടുക്കാം. പക്ഷേ ഈ സാധനം ഹൈക്കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ സ്റ്റേ ചെയ്യപ്പെടും. അത് ഭരണഘടനാ വിരുദ്ധമായ ഒരു വകുപ്പാണ്.
പക്ഷേ ട്രിബ്യൂണലല്ലേ പോകാൻ പറ്റുള്ളൂ, ഹൈക്കോടതി പോകാൻ പറ്റുമോ?
അതിൻ്റെ ഹൈക്കോടതിയിൽ നിങ്ങളങ്ങ് പോവുക.
ഇതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 2010 നവംബർ മാസം 23-ാം തീയതി ഒരു വിധി പ്രസ്താവിക്കുകയുണ്ടായി. Anisha Fathima Begum versus Waqf Board West Bengal എന്ന കേസായിരുന്നു അത്. അതിൽ സുപ്രീം കോടതി വളരെ സുവ്യക്തമായി പറഞ്ഞു, ഏതെങ്കിലും വിഷയം വഖഫുമായി സംബന്ധിച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം സമീപിക്കേണ്ടത് വഖഫ് ട്രൈബ്യൂണലിനെ ആണ്. രണ്ടാമതായി, ആർട്ടിക്കിൾ 226-നടിയിൽ റിട്ട് പെറ്റീഷൻ വഖഫുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതികൾ പരിഗണിക്കാൻ പാടില്ല, സിവിൽ കോടതികളും പരിഗണിക്കാൻ പാടില്ല. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ division bench Justice Jayasankaran Nambiar and Justice Muhammad Niyas അവർ 2023 ഫെബ്രുവരി മാസം 10-ാം തീയതി ഒരു ഉത്തരവിട്ടു. അതിലും ഈ സുപ്രീം കോടതി വിധികളൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു, വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾ നേരെ ഹൈക്കോടതിയിൽ വരാൻ പാടില്ല, നിങ്ങൾ പോകേണ്ടത് വഖഫ് ട്രൈബ്യൂണലിൽ ആണ് എന്ന്.
ഞാൻ താഴ്മയായി അദ്ദേഹത്തോട് പറയുകയാണ്, വഖഫ് ആക്ടിന്റെ സെക്ഷൻ 5 എന്ന് പറയുന്നത് പബ്ലിക്കേഷൻ ഓഫ് വഖഫ് എന്നാണ്. അതായത് ഏതൊക്കെ വഖഫ് വസ്തുക്കളാണ് ഈ വഖഫ് ബോർഡിന് അടിയിൽ ഉള്ളത് എന്ന് ഗസറ്റിൽ നോട്ടിഫിക്കേഷൻ ചെയ്യുന്നതിനെ പറ്റിയാണ് ഈ സെക്ഷൻ 5-ൽ പറയുന്നത്. സെക്ഷൻ 40 വളരെ ഇൻഫേമസ് ആണ്. സെക്ഷൻ 40 അത് പ്രകാരമാണ് ഈ വസ്തു ഉടമസ്ഥർക്ക് ഒരു നോട്ടീസ് പോലും നൽകാതെ വഖഫ് ബോർഡ് വസ്തുക്കൾ ഏറ്റെടുക്കുന്നതും ബന്ധപ്പെട്ട റവന്യൂ അധികാരികൾക്ക്, അതായത് village officer, sub registrar officer, tahsildar എന്നിവർക്കൊക്കെ ഇന്റിമേഷൻ നോട്ടീസ് നൽകുന്നതും. അതോടുകൂടി ആ വസ്തു ഉടമസ്ഥന് ആ വസ്തുവിലുള്ള എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെടുന്നതാണ്. എന്നിരിക്കെയാണ് ബഹുമാനപ്പെട്ട TG Waqf board വസ്തുക്കൾ ഏറ്റെടുക്കുന്നത് സെക്ഷൻ 5 പ്രകാരം ആണ് എന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിരവധി ഉത്തരവുകൾ നിലനിൽക്കെ ഹൈക്കോടതിയിൽ പോയാൽ എന്ത് പരിഹാരം ആണ് ലഭിക്കുക? ആർട്ടിക്കിൾ 142 പ്രകാരം സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന എല്ലാ വിധികളും എല്ലാ കീഴ്ക്കോടതികളും അംഗീകരിച്ചിരിക്കണം. അതിന് വിരുദ്ധമായ ഒരു വിധിയും പറയാൻ പാടില്ലാത്തതാണ്. അതുകൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ TG പറയുന്നത് തികച്ചും നിയമവിരുദ്ധമായ ഒരു ഉപദേശം ആണെന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. 1904-ലെ ഏൻഷ്യന്റ് മോണുമെന്റ്സ് പ്രിസർവേഷൻ ആക്ടിന് കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള താജ്മഹൽ ഒക്കെ പോലെയുള്ള പുരാതന വസ്തുക്കൾ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്യാൻ പാടില്ല എന്ന് സുപ്രീം കോടതി നേരത്തെ തന്നെ ഉത്തരവ് ഇട്ടിട്ടുള്ളതാണ്. എന്നിട്ടും ഈ വഖഫ് ബോർഡ് അത്തരം വസ്തുക്കളെ ക്ലെയിം ചെയ്യാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയി. ആ അവസരങ്ങളിൽ പല ഹൈക്കോടതികളും ഇതിനെ ചോദ്യം ചെയ്യുകയും ആ ആവശ്യം നിരാകരിക്കുകയും ചെയ്തു. ആ കേസുകളിലൊക്കെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പോയത് നേരിട്ട് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ആണ്. കാരണം അവർക്ക് പോകാനുള്ള അവകാശം ഉണ്ടായിരുന്നു. കാരണം ഒരു ആക്ടിനടിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട വസ്തുക്കളായിരുന്നു അവരുടെ കൈവശം ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ TG പറയുന്നു, അവരൊന്നും പോയത് ട്രൈബ്യൂണലിൽ അല്ലല്ലോ, അവർ നേരെ പോയത് ഹൈക്കോടതിയിൽ ആണല്ലോ എന്നാണ് TG ചോദിക്കുന്നത്.
ട്രിബ്യൂണലിലല്ലല്ലോ, ഹൈക്കോടതിയിലല്ലേ പോയത്.
അതായത് സർക്കാർ ബോഡിയല്ലേ പോയത്?
അതെ, പക്ഷെ പോയത് ട്രിബ്യൂണലിലല്ലല്ലോ. നിങ്ങളുടെ നിയമം അനുസരിച്ചാണ് ട്രിബ്യൂണലിൽ പോകേണ്ടത്. അവർ പോയില്ല, അവർ ഹൈക്കോടതിയിൽ വന്നു. ഇവർ വാദിക്കുകയും ചെയ്തു, ഇവർ ഹൈക്കോടതിയിൽ വരാൻ പാടില്ല, ഇത് മെയിൻറ്റെയിൻ ചെയ്യില്ല, ട്രിബ്യൂണലിൽ പോകണം. ഹൈക്കോടതി പറഞ്ഞു പോയി പണി നോക്കണം.
നമ്മളൊക്കെ സാധാരണ വ്യക്തികളല്ലേ, നമുക്കെങ്ങനെയാ അതിന്റെ ബെനിഫിറ്റ് കിട്ടുക? നമുക്ക് പോയിട്ട് ആ ആക്ടിനടിയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ, ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ TG അവിടെ പറയുന്നത് സാധാരണ ജനങ്ങൾക്ക് ബാധകമല്ലാത്ത ഒരു തെറ്റായ കാര്യമാണ്. അടുത്തതായി TG പറയുന്നത് വളരെ വിചിത്രമായ കാര്യങ്ങളാണ്. അതായത് നിങ്ങൾക്ക് അഥവാ വഖഫ് ബോർഡിന്റെ ഒരു എവിക്ഷൻ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളതിനെ ചവറ്റുകുട്ടയിൽ എറിയണം.
മൈൻഡ് ചെയ്യരുത്. അപ്പോൾ അതിൽ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന ആളിന് കൂടുതൽ വിവരം ഉണ്ട് എന്നെനിക്ക് മനസ്സിലായി. അദ്ദേഹം ചോദിക്കുന്നു, അതെങ്ങനെയാണ് സാർ, പിന്നെ നമുക്ക് പിന്നെ ആ വസ്തു വിൽക്കാനും ഈട് വയ്ക്കാനും ഒന്നും സാധിക്കില്ലല്ലോ, പിന്നെ അങ്ങനെ എറിഞ്ഞു കളയാൻ നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, നിങ്ങൾക്ക് വിൽക്കാം, നിങ്ങൾക്കത് ഈട് വയ്ക്കാം, നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. വഖഫ് ബോർഡ് എവിക്ഷൻ നോട്ടീസ് തന്നാൽ പോലും ഒരു പ്രശ്നവും ഇല്ല എന്ന്.
മതി, മൈൻഡ് ചെയ്യാതെ ചവറ്റുകുട്ടയിലിട്ടാൽ മതി. വഖഫിൻ്റെ എവിക്ഷൻ നോട്ടീസ് ഉണ്ടല്ലോ, മൈൻഡ് ചെയ്യാതെ ചവറ്റുകുട്ടയിലിട്ടാൽ മതി.
അതാണ് സൊല്യൂഷൻ.
That is one solution.
അങ്ങനെ വരുമ്പോൾ എനിക്ക് നാളെ ഈ പ്രോപ്പർട്ടി പണയം വെക്കാൻ പറ്റുമോ, വിൽക്കാൻ പറ്റുമോ?
പറ്റുമല്ലോ.
വഖഫിൻ്റെ നോട്ടീസ് കിടക്കുകയല്ലേ, അവരുടെ അന്ന് ക്ലെയിം കിടക്കുകയല്ലേ?
വഖഫിൻ്റെ ക്ലെയിമല്ലേ കിടക്കുന്നുള്ളൂ. നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുന്നതിന് തടസ്സമൊന്നുമില്ലല്ലോ.
ആരെങ്കിലും മേടിക്കുമോ? വഖഫുകാർ നാളെ കൊണ്ടുപോകും.
വഖഫുകാർ നാളെ കൊണ്ടുപോകുമെന്ന് വഖഫുകാർ പറയുന്നതല്ലേ.
എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, മുനമ്പത്ത് 12 പേർക്ക് ഇതുപോലെ എവിക്ഷൻ നോട്ടീസ് കിട്ടി. അവർ ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞത് കേട്ടിട്ടാണ് നേരെ ഹൈക്കോടതിയിലേക്ക് ഓടി. ഹൈക്കോടതി പറഞ്ഞു, നിങ്ങൾ ഇവിടെ വരേണ്ട കാര്യമില്ല, കാരണം ഇത് വസ്തുവിന്റെ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, അത് ഞങ്ങൾക്ക് ആർട്ടിക്കിൾ 226-നടിയിൽ പരിഗണിക്കാൻ നിവൃത്തിയില്ലാത്തൊരു കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾ നേരെ വഖഫ് ട്രൈബ്യൂണലിൽ പോകൂ എന്ന ഉപദേശമാണ് അവിടെ നിന്നും ഹൈക്കോടതി അവർക്ക് നൽകിയത്. അദ്ദേഹം മുനമ്പത്തേക്ക് ഒന്ന് നോക്കുക. 3 വർഷമായി അവർക്ക് അവരുടെ എല്ലാ റവന്യൂ അവകാശങ്ങളും നിഷേധിക്കപ്പെട്ടു. അവർക്ക് കരം തീർക്കാൻ പറ്റത്തില്ല, അവർക്ക് പട്ടയം ഇല്ല. എന്നിരിക്കെ അവർക്ക് എങ്ങനെയാണ് ഈ വസ്തുക്കൾ വിൽക്കാൻ സാധിക്കുക എന്ന് അദ്ദേഹം ദയവായിട്ട് ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. തുടർന്ന് അദ്ദേഹം പറയുന്നു, JPC report സമർപ്പിച്ചാലും ഇല്ലെങ്കിലും പാർലമെന്റ് വഖഫ് ഭേദഗതി നിയമം പാസാക്കിയാലും ഇല്ലെങ്കിലും ഒന്നും ഒരു പ്രശ്നവുമില്ല. കാരണം ഇപ്പോൾ നിലവിലുള്ള വഖഫ് ആക്ടിന് കോടതികളുടെ മുന്നിൽ ഒരു സ്ഥാനവും ഇല്ല, കാരണം അത് ഭരണഘടനാ വിരുദ്ധം ആണ് എന്നാണ്.
ഈ JPC report ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഈ ഇവരുടെ ഭേദഗതി പാസ്സായാലും ഇല്ലെങ്കിലും കോടതികൾ ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ ഇപ്പോൾ വന്നു കഴിഞ്ഞു. പല സ്ഥലത്തും Waqf ആക്ട് ചലഞ്ച് ചെയ്തവരൊക്കെ ജയിച്ചിട്ടുണ്ട്.
ഞാൻ അദ്ദേഹത്തോട് 100% യോജിക്കുന്നു, ഇപ്പോഴുള്ള ആക്ട് ഭരണഘടനാ വിരുദ്ധം തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ 29 വർഷമായി ആരും തന്നെ അതിൻ്റെ ഭരണഘടനാ വിരുദ്ധതയെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി മുമ്പാകെ ആർട്ടിക്കിൾ 32 പ്രകാരം ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഫയൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് ഈ വഖഫ് ആക്ടിന്റെ ഭരണഘടനാ വിരുദ്ധത ആ രീതിക്ക് മാത്രമല്ലേ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയൂ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ ഒക്കെ ഇതൊരു ഭരണഘടനാ വിരുദ്ധമായ ആക്ടാണെന്ന് വിധിക്കാമായിരുന്നു. അങ്ങനെ ഒരു വിധി ഇല്ലാതിരിക്കെ എങ്ങനെയാണ് ഹൈക്കോടതികൾക്ക് നിലവിലുള്ള വഖഫ് ആക്ടിന്റെ വെളിച്ചത്തിൽ ഇത്തരം വഖഫ് ബോർഡിന്റെ ഇരകൾക്ക് പരിഹാരം നൽകാൻ സാധിക്കുക? അഥവാ അദ്ദേഹം ഉദ്ദേശിച്ചത് വ്യക്തികളുടെ വസ്തു ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ആണെങ്കിലും അദ്ദേഹം പറഞ്ഞത് തെറ്റാണ്. കാരണം എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഈ വഖഫ് ബോർഡിന്റെ പിടിയിലാണ്. അവർ കേസ് ട്രൈബ്യൂണൽ നടത്തി തോറ്റു, ഹൈക്കോടതിയിൽ പോയി തോറ്റു, ഇപ്പോൾ സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷനുമായി പോയിരിക്കുകയാണ്. അവർക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഈ ഹൈക്കോടതിയിൽ നിന്നും ഒരു പരിഹാരവും കിട്ടിയിട്ടില്ല. അവർ മുക്കത്തുള്ള ഒരു ഹാരിസും ശശിയും ആണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നേരിട്ട് അറിയാവുന്നതാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ഒരു വസ്തുവിന്റെ ടൈറ്റിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് ഒരു സിവിൽ കോടതിയിലൂടെ ഒരു സ്യൂട്ടിലെ നടപടിക്രമങ്ങളിലൂടെയാണ് എന്നാണ്.
നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ടൈറ്റിൽ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടത് സ്യൂട്ട് വഴിക്കാണ്. സ്യൂട്ട് ഒരു ട്രിബ്യൂണലിന് തീരുമാനിക്കാൻ പറ്റില്ല, അത് സിവിൽ കോടതിക്കേ പറ്റുള്ളൂ. അപ്പം മൊത്തം സാധനം കോടതിയിലേക്ക് വരും. കോടതി പാടില്ല, ട്രിബ്യൂണൽ മതി എന്ന് പറഞ്ഞ് എഴുതി വെച്ചു എന്ന് വിചാരിച്ചിട്ട് സ്യൂട്ടിൻ്റെ അധികാരം ട്രിബ്യൂണലിനാവില്ല. സ്യൂട്ടിൻ്റെ അധികാരം കോടതിക്ക് തന്നെയാണ്. നിങ്ങൾക്ക് സ്യൂട്ട് ഫയൽ ചെയ്യണമെങ്കിൽ ഇത് കോടതിയിലേ പറ്റുള്ളൂ, ട്രിബ്യൂണലിൽ പറ്റില്ല. Now how to establish? ഇപ്പോൾ വഖഫ് ബോർഡ് പറയണം ഇതെൻ്റെ ഭൂമിയാണ്, അതൊരു ടൈറ്റിൽ ഡിസ്പ്യൂട്ടാണല്ലോ. സുനിലിൻ്റെ ആണോ വഖഫ് ബോർഡിൻ്റെ ആണോ? ഇതാണ്, it's a title dispute. Title dispute സ്യൂട്ടാണ്, അത് മുനിസിപ്പൽ കോടതിയിൽ ഫയൽ ചെയ്യേണ്ടതാണ്, ട്രിബ്യൂണലിലല്ല. ട്രിബ്യൂണലിന് സൂട്ട് നിശ്ചയിക്കാനുള്ള അധികാരങ്ങളുമില്ല. ഇങ്ങനെ ഒരു നിയമപ്രശ്നത്തിലാണ് ഈ സാധനം കോടതിയിൽ പോകുന്നത്.
തീർച്ചയായിട്ടും അത് ശരിയാണ് സാധാരണ കേസുകളിൽ. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കേണ്ടത് സൂട്ടാണെങ്കിൽ പോലും വഖഫാണോ വിഷയം എങ്കിൽ you have to go to the tribunal only. കാരണം വഖഫ് ആക്ടിന്റെ സെക്ഷൻ 83(5) പ്രകാരം വഖഫ് ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് 1908 CPC പ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിവിൽ കോടതിക്ക് തത്തുല്യമായ സ്റ്റാറ്റസും അധികാരങ്ങളും ഉള്ള ഒരു സിവിൽ കോടതി ആണ്. അവിടെ സിവിൽ പ്രൊസീജിയർ കോഡോ ഇന്ത്യൻ എവിഡൻസ് ആക്ടോ ബാധകമല്ല എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ അതിന് കൊടുത്തിരിക്കുന്നത് ഒരു സിവിൽ കോടതിയുടെ സ്റ്റാറ്റസ് ആണ്. അടുത്തതായി നമ്മൾ വഖഫ് ആക്ടിന്റെ സെക്ഷൻ 6 വായിക്കുകയാണ് എങ്കിൽ അവിടെ വഖഫ് ട്രൈബ്യൂണലിന് മുന്നിൽ സ്യൂട്ട് ഫയൽ ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട് എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ എന്തർത്ഥത്തിലാണ് ബഹുമാനപ്പെട്ട TG ആൾക്കാരോട് അവരുടെ വസ്തു ഏറ്റെടുക്കുകയാണെങ്കിൽ സിവിൽ കോടതിയിൽ പോകാൻ പറയുന്നത് എന്ന് എനിക്ക് ആലോചിച്ചിട്ട് പിടികിട്ടാത്ത ഒരു വിഷയമാണ്. എനിക്ക് പറയാനുള്ളത്, ആർക്കും തന്നെ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു സിവിൽ കോടതിയെ സമീപിക്കാൻ സാധ്യമല്ല. തുടർന്ന് അദ്ദേഹം പറയുന്നു, ഒരു എവിക്ഷൻ നോട്ടീസ് കിട്ടിയാൽ നിങ്ങൾ ഹൈക്കോടതിയിലേക്ക് ചെല്ലുകയാണ് എങ്കിൽ ആ എവിക്ഷൻ നോട്ടീസ് അല്ലെങ്കിൽ എവിക്ഷൻ ഉത്തരവ് ഹൈക്കോടതിയുടെ തിണ്ണയിൽ മൂക്കും കുത്തി വീഴും എന്നാണ്.
ഹൈക്കോടതിയുടെ തിണ്ണയിൽ
ഗോവിന്ദപൂർ.
മൂക്കും കുത്തി വീഴും ആ eviction notice. Nothing is going to happen.
എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, മുനമ്പത്ത് 12 പേർക്ക് ഇതുപോലെ നോട്ടീസ് കിട്ടി. അവര് അദ്ദേഹം പറഞ്ഞത് കേട്ടിട്ടായിരിക്കണം നേരെ ഹൈക്കോടതിയിൽ പോയി. പക്ഷേ അവരുടെ കയ്യിലിരുന്ന എവിക്ഷൻ നോട്ടീസ് അതുപോലെ തന്നെ ഭദ്രമായിട്ടിരുന്നു. അത് അവിടെ ഒരു തിണ്ണയിലും മൂക്കും കുത്തി വീണില്ല എന്നുള്ളതാണ് സത്യം. തുടർന്ന് അദ്ദേഹം ആർട്ടിക്കിൾ 226-നടിയിൽ ഹൈക്കോടതിക്കുള്ള വിശാലമായ അധികാരങ്ങളെ കുറിച്ച് പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹൈക്കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ ആ അധികാരം ഉപയോഗിച്ച് ഹൈക്കോടതിക്ക് എന്ത് വിധി പറയാനും ഉള്ള അധികാരമുണ്ട്. അവർ വിധി എഴുതും, അതോടെ എല്ലാം ഫിനിഷാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെ തന്നെ അദ്ദേഹം പറയുന്നു, ആർട്ടിക്കിൾ 142 പ്രകാരം സുപ്രീം കോടതിക്ക് അധികാരം ഉണ്ട് എന്ന്.
വക്കീലന്മാർ വെറുതെ നിലവിളിക്കും, "You don't have jurisdiction, your lordships." We don't have jurisdiction. You know what is jurisdiction under Article 226? We have every jurisdiction. No, but law doesn't provide for that. Law doesn't provide. Law cannot be against the constitution. Someone might have, oh, no court shall decide matters on this. You can write there, but we will definitely interfere. പോടാ എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി, അങ്ങനെയാണ് ഹൈക്കോടതി കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ടാണെന്നേ. 226 വെച്ചുള്ള അധികാരം ഹൈക്കോടതിയുടെ, 141, 142 വെച്ചുള്ള അധികാരം സുപ്രീം കോടതിയുടെ. അതിനെതിരെ ഒരു സാധനവും നിലനിൽക്കില്ല. അവർ ചുമ്മാ അങ്ങോട്ട് കയറി ജഡ്ജ്മെൻറ്റ് എഴുതി കൊടുക്കും, ഫിനിഷ്.
അപ്പോൾ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുള്ള ഇതിനെ സംബന്ധിക്കുന്ന വിധിന്യായങ്ങൾ നിലനിൽക്കെ, ആർട്ടിക്കിൾ 142 നിലനിൽക്കെ എങ്ങനെയാണ് TG ഇത്തരം ആൾക്കാർക്ക് ഹൈക്കോടതിയിൽ നിന്നും പരിഹാരം ലഭിക്കുക? ഇനി അഥവാ ഒരാൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചു, അനുകൂലമായ വിധി കിട്ടി, എതിർകക്ഷി അപ്പീൽ കൊടുത്തു, ഡിവിഷൻ ബെഞ്ച്, അതിനുശേഷം സുപ്രീം കോടതിയിലും ചെന്നു എന്ന് വിചാരിക്കുക. അവിടെ സുപ്രീം കോടതി പറയും, നിങ്ങൾ ആദ്യം പോകേണ്ടിരുന്ന വഖഫ് ട്രൈബ്യൂണലിലാണ്, എന്നാൽ ഈ കേസിൽ നിങ്ങൾ ആദ്യം പോയത് ഹൈക്കോടതി മുമ്പാകെയാണ്, അതുകൊണ്ട് തന്നെ ഈ കേസ് നിലനിൽക്കുന്നതല്ല, നിങ്ങൾ വീണ്ടും വഖഫ് ട്രൈബ്യൂണലിന് മുന്നിൽ പോയി പരിഹാരം തേടൂ എന്ന് പറയും. നമ്മൾ വഖഫ് ട്രൈബ്യൂണലിന് മുന്നിൽ എത്തുമ്പോൾ അവിടെ ചെല്ലേണ്ട സമയപരിധി കഴിഞ്ഞു കാണും. അങ്ങനെ ഉള്ള കേസിൽ ഇത്തരം ആൾക്കാർക്ക് എങ്ങനെയാണ് പരിഹാരം ലഭിക്കുക? ഇനി അഥവാ ഹൈക്കോടതിയിൽ ഒരാൾ ചെല്ലുകയാണ്, TG ആണ് അദ്ദേഹത്തിന്റെ വക്കീലെന്ന് കരുതുക. എതിർകക്ഷി സുപ്രീം കോടതിയുടെ ഈ ഉത്തരവെടുത്ത് കാണിച്ചിട്ട് പറയും, ബഹുമാനപ്പെട്ട ഈ ഹൈക്കോടതിക്ക് ഇന്ന ഉത്തരവിന്റെ വെളിച്ചത്തിൽ ജൂറിസ്ഡിക്ഷൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TGക്ക് അത് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുമോ? ഇനിയാണ് ഏറ്റവും വലിയ തമാശ, നമ്മൾ ഏറ്റവും ആദ്യം കണ്ട തമാശ. അതായത് 10 മിനിറ്റ് പരിഹാരം, 10 മിനിറ്റ് ക്യാപ്സ്യൂൾ എന്ന് നമുക്കതിനെ വിളിക്കാം. CM വിചാരിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കപ്പെടാൻ പറ്റും എന്നാണ്. അദ്ദേഹത്തിനും VD സതീശനും മാത്രമേ അറിയാവൂ. എന്താണെന്ന് വെച്ചാൽ പണ്ടൊരു നിസാർ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തു, ആ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചിരുന്നു. ഇനി അതിനെ തിരസ്കരിച്ചു കഴിഞ്ഞാൽ മുനമ്പത്തെ പ്രശ്നം തീരും എന്ന്.
എനിക്ക് തോന്നുന്നു അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എവിടെയെങ്കിലും വഖഫ് ബോർഡിന് വസ്തു ഏറ്റെടുക്കണമെങ്കിൽ ആദ്യം അവർ സർക്കാരിനെ കൊണ്ട് ഒരു കമ്മീഷനെ വെപ്പിക്കും, എന്നിട്ട് കമ്മീഷൻ ഒരു ലിസ്റ്റ് കൊടുക്കും, അതിൻ പ്രകാരമാണ് എടുക്കുന്നത് എന്ന്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും TG പറയുന്നത് ശരിയാണ്. എന്റെ പൊന്നു TG, ഇവിടെ നിസാർ കമ്മീഷനും മുനമ്പം വഖഫ് ഇഷ്യൂവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. അന്ന് നിസാർ കമ്മീഷൻ പറഞ്ഞത് മുനമ്പം ഒരു വഖഫാണോ എന്നുള്ള കാര്യത്തിൽ യുക്തമായ തീരുമാനം വഖഫ് ബോർഡ് എടുക്കണം എന്നുള്ള ഒരു നിർദ്ദേശം മാത്രമാണ് നൽകിയിരുന്നത്. ഒരു കമ്മീഷന്റെ ആവശ്യമൊന്നും ഇല്ല വഖഫ് ബോർഡിന് വസ്തു ഏറ്റെടുക്കാൻ. ഇനി അഥവാ അദ്ദേഹത്തിന്റെ നിയമോപദേശ പ്രകാരം CM അതിനെ തിരസ്കരിച്ച് കഴിഞ്ഞാൽ തന്നെയും വഖഫ് ആക്ടിന്റെ സെക്ഷൻ 40 പ്രകാരം വഖഫ് ബോർഡിന് ആ വസ്തു ക്ലെയിം ചെയ്യാം. ഈ അടുത്തിടെ TG ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനെ കുറിച്ചിട്ട് ഒരു ക്ലാസ് ജനങ്ങൾക്ക് എടുക്കുകയുണ്ടായി. അവിടെയും എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന് ആ കേസിന്റെ അടിസ്ഥാനം എന്താണെന്ന് അറിയില്ല എന്ന്. അദ്ദേഹം പറയുന്നു PP ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ല എന്ന്. ഞാൻ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചിട്ടും ഒരു വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. എനിക്ക് അദ്ദേഹത്തോട് അവസാനമായി പറയാനുള്ളത്, നമ്മുടെ സാമാന്യ ജനങ്ങളൊന്നും തന്നെ നിയമങ്ങളൊക്കെ അറിയുന്ന വ്യക്തികളല്ല. അപ്പോൾ അവർ നമ്മളെ വിശ്വസിക്കുന്നു എങ്കിൽ നാം ഇത്തരം വിഷയങ്ങൾ വളരെ കാര്യമായി പഠിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് ഉപദേശങ്ങൾ നൽകാൻ പാടുള്ളൂ എന്നാണ്. ഞാൻ കഴിഞ്ഞ 8-9 മാസത്തോളമായിട്ട് ഈ വഖഫ് ആക്റ്റും മുനമ്പവും ഒക്കെ ആയിട്ട് ഓടി നടക്കുകയായിരുന്നു. അതിനുള്ള ഫലവും കണ്ടു. അതുകൊണ്ടാണ് കഴിഞ്ഞ 3-4 ദിവസത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നിയത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിന് യാതൊരു അനിഷ്ടവും അതിലൂടെ ഉണ്ടാകില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഞാൻ പറയുന്ന കാര്യങ്ങൾ കള്ളമല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് എന്നുള്ള കാര്യവും കൂടി ഞാൻ അദ്ദേഹത്തെ അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കൂടി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.